പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ എത്തിയാലും അദ്ദേഹത്തെ കാണാൻ കുഞ്ഞുങ്ങൾ വളരെയധികം സന്തോഷത്തോടെ എത്തുന്നു. പലപ്പോഴും അതൊരു പതിവ് കാഴ്ചയാവുകയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ. ഇത് എൻ്റെ മുത്തച്ഛൻ എന്ന ഭാവത്തോടെ ചേർന്ന് നിൽക്കുന്നു. അഭിമാനത്തോടെ സന്തോഷത്തോടെ മോദി കി പരിവാർ എന്ന് പറയുന്നു. അതെ, മോദി ഒറ്റയ്ക്കല്ല, എവിടെ പോയാലും എവിടെയുമുണ്ട് അദ്ദേഹത്തിന്റെ കുടുംബം. ഇത് എല്ലാ ഭരണാധികാരികൾക്കും സാധിക്കുന്ന ഒന്നല്ല. ഈ കാഴ്ചകൾ ഓരോ ഇന്ത്യക്കാരൻ്റെ മനസ്സ് നിറയ്ക്കുന്നു. മോദി കി പരിവാർ ഇങ്ങനെ നരേന്ദ്രമോദി പറഞ്ഞത് വെറുതെയല്ല. എന്നാൽ അത് തൻ്റെ ഇന്ത്യയിലുള്ള കുടുംബത്തെക്കുറിച്ച് പറയാൻ മോദി ഉപയോഗിച്ച വാക്കുകളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ച് ലോകത്ത് എവിടെ ഇന്ത്യക്കാരുണ്ടോ അവരെല്ലാം മോദിയുടെ പരിവാറായി മാറുന്നു. കഴിഞ്ഞ ദിവസം ബ്രൂണെയിൽ അദ്ദേഹം ഔദ്യോഗിക സന്ദർശനത്തിന് എത്തിയപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു മോദി കി പരിവാർ. കൂട്ടത്തിലൊരു കൊച്ചു മിടുക്കി തനിക്കൊപ്പം നിൽക്കുന്ന നരേന്ദ്രമോദിയുടെ ചിത്രവും വരച്ചത് കയ്യിൽ പിടിച്ചിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി ബ്രൂണെയിൽ എത്തിയപ്പോൾ നൂറുകണക്കിന് ആളുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ചിത്രവും പിടിച്ച് മുൻനിരയിൽ തന്നെ ഒരു കൊച്ചു പെൺകുട്ടി നിൽപ്പുണ്ടായിരുന്നു. ഇത് കുട്ടി വരച്ചതാണോ? മറുഭാഗത്ത് നിന്ന് അതെ എന്ന രീതിയിൽ അവൾ തലയാട്ടി. ചിത്രം ശ്രദ്ധയിൽപ്പെട്ട പ്രധാനമന്ത്രി അവൾ വരച്ച ചിത്രമാണോ എന്നും നന്നായിട്ടുണ്ട് എന്നും പറഞ്ഞു. തുടർന്ന് കുട്ടിക്ക് തന്റെ ഓട്ടോഗ്രാഫും നൽകിയ ശേഷമാണ് ബ്രൂണെയിൽ തന്റെ ഔദ്യോഗിക സന്ദർശനത്തിന് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്. കുഞ്ഞുങ്ങളെ അദ്ദേഹം ഒരിക്കലും നിരാശപ്പെടുത്താറില്ല. അദ്ദേഹം ചെന്നെത്തുന്ന ഇടങ്ങളിൽ ചുറ്റും കൂടുന്ന കുഞ്ഞുങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിക്കാറുണ്ട്. പഴയൊരു സംഭവം ഓർമ്മിക്കുകയാണ്. മധ്യപ്രദേശിലെ ഉജ്ജയിനിൽ നിന്നുള്ള B J P M P Anil ഫിറോസിയുടെ എട്ട് വയസ്സുകാരി മകൾ അഹാന, കുഞ്ഞ് അഹാന, അവൾക്ക് നരേന്ദ്രമോദിയെ കാണണം. ഒരിക്കൽ പാർലമെന്റിൽ അച്ഛനോടൊപ്പം കുഞ്ഞ് അഹാനയും എത്തി. നരേന്ദ്രമോദി എന്ന് പറയുന്നത് കുഞ്ഞഹാനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ ടി വിയിലെ ഒരു അവതാരകൻ മാത്രമാണ്. അദ്ദേഹം ലോക്സഭാ ടി വിക്ക് വേണ്ടി പ്രസംഗിക്കുന്നു എന്നാണ് അഹാന കരുതിയത്. ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ലോക്സഭാ ടി വിയിൽ ജോലിയുള്ള ഒരാൾ മാത്രം. അദ്ദേഹം ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്നത് അഹാനയുടെ വിഷയമേ അല്ല. ഞാൻ എന്ത് ചെയ്യുന്നു എന്നറിയാമോ എന്ന് അച്ഛനോടൊപ്പം വന്ന അഹാനയോട് പ്രധാനമന്ത്രി ചോദിച്ചപ്പോൾ കൂടി നിന്ന് എല്ലാവരുടെയും മുഖത്ത് ചിരി പടർത്തി കുഞ്ഞ് അഹാനയുടെ മറുപടി, അറിയാം, ടി വിയിൽ കാണാറുണ്ട് എന്നായിരുന്നു. നിങ്ങൾ ലോക്സഭാ ടി വിക്ക് വേണ്ടി ജോലി ചെയ്യുകയല്ലേ? ഈ അഹാനയുടെ ചോദ്യത്തിന് പ്രധാനമന്ത്രി ഉൾപ്പെടെ പൊട്ടിച്ചിരിച്ചു പോയി. തന്നെ കാണാനെത്തിയ അന്നത്തെ അതിഥിക്ക് ചോക്ലേറ്റുകളൊക്കെ നൽകിയാണ് പ്രധാനമന്ത്രി തിരിച്ചയച്ചത്. നരേന്ദ്രമോദി തല മറന്ന് എണ്ണ തേക്കുന്ന ഒരു വ്യക്തിയല്ല. ഗുജറാത്ത് സ്വദേശിയായ ഡോക്ടർ അനിൽ റാവൽ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ വെബ്സൈറ്റിലൂടെ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ സംഭവം. ഒരിക്കൽ പ്രധാനമന്ത്രിയോടൊപ്പം യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് താൻ മോദിയോട് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് സമൂഹത്തിലെ ഏറ്റവും അവസാനത്തെ ആളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് തീരുമാനമെടുക്കാൻ പ്രചോദനമായത് എന്ന്. ആ അവസരത്തിൽ ഒരു സ്വയം സേവകന്റെ വീട് സന്ദർശിച്ച കഥയാണ് നരേന്ദ്രമോദി മറുപടിയായി പറയുന്നത്. ഞാനൊരിക്കൽ ഒരു സ്വയം സേവകന്റെ വീട്ടിൽ പോയി. കുടിലിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ എനിക്ക് ബാജ്ര റൊട്ടിയും പാലും തന്നു. എന്നാൽ അവിടുത്തെ അമ്മയുടെ മടിയിലിരുന്ന കുഞ്ഞ് എൻ്റെ പാൽപാത്രത്തിലേക്ക് തന്നെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പകുതി റൊട്ടിയും വെള്ളവും കഴിച്ച് ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു. എൻ്റെ ആഹാരത്തിന് ശേഷം ആ അമ്മ പാലെടുത്ത് കുഞ്ഞിന് കൊടുത്തു. ആ കുഞ്ഞ് ഒറ്റയടിക്ക് കുടിച്ചു തീർക്കുന്നത് ഞാൻ കണ്ടു. ദുഃഖം കൊണ്ട് അന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പോഴാണ് അവസാനത്തെ വ്യക്തിയുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കും എന്ന് അദ്ദേഹം തീരുമാനിച്ചത്.
അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനക്ഷേമത്തിനുള്ള ഖജനാവിലെ തുക അത് സ്വന്തം സന്തോഷത്തിന് ഉപയോഗിക്കുന്ന ഒരാളല്ല നരേന്ദ്രമോദി. അത് ജനങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ് എന്ന ഉത്തമ ബോധ്യമുള്ള ഒരു നേതാവ്. അതാണ് ഭാരതത്തിന്റെ നേട്ടം. നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ട കുഞ്ഞിനെ മോദി ചേർത്ത് പിടിച്ചത്. അതിപ്പോൾ കാണുമ്പോഴും ആ ദൃശ്യങ്ങൾ നമ്മുടെയൊക്കെ കണ്ണ് നനയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. സ്വന്തം കുടുംബത്തിലെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് അദ്ദേഹം അവളെ ചേർത്ത് നിർത്തിയത്. ഒപ്പം ഒളിമ്പ്യൻ ശ്രീജേഷിന്റെ മകനെ ചേർത്ത് നിർത്തിയതും അദ്ദേഹത്തിലെ ഒരു നല്ല മുത്തശ്ശൻ ഭാവം നമുക്ക് കാട്ടിത്തന്നു. കുഞ്ഞുങ്ങളെ താൻ എത്രമാത്രം വിലമതിക്കുന്നു എന്നുള്ള മോദിയുടെ തീരുമാനമാണ് പി എം കെയേഴ്സ് എന്ന പദ്ധതിയിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചത്. രാജ്യത്തെ കുഞ്ഞുങ്ങളെ സർക്കാർ സുരക്ഷിതമാക്കിയൊരു തീരുമാനമായിരുന്നു അത്. ബ്രൂണെ ബന്ദർ സിരി ഭഗവാൻ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി കിരീടാവകാശി ഹാജി അൽ മുഖ്തദി ബില്ലാ സ്വീകരിച്ചു. ബ്രൂണെ സുൽത്താൻ ഹാജി ഹസൻ അൽ ബോൾക്കിയയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി ബ്രൂണെയിൽ എത്തിയത്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണെയിൽ എത്തുന്നത്. രണ്ട് രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ബ്രൂണെ സുൽത്താൻ ഹാജി ഹസൻ അൽ ബോൾക്കിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. News desk Karma News.